India South Africa T twenty പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരത്തിന് ജോഹന്നാസ്ബർഗ് വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ ആദ്യം ബാറ്റിംഗിനയച്ചു. എന്നാൽ തകർപ്പൻ ബാറ്റിംഗോടെ ആദ്യ രണ്ട് ഓവർ ഇന്ത്യ കത്തിക്കയറി. ശുഭമാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ ഒരു വലിയ കൂട്ടുകെട്ട് തീർക്കുമെന്ന് ഏവരും കരുതി. എന്നാൽ ഇന്നിംഗ്സിന്റെ മൂന്നാം ഓവറിൽ എല്ലാം മാറിമറിഞ്ഞു. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി മൂന്നാം ഓവർ എറിയാനെത്തിയ കേശവ് മഹാരാജ് രണ്ട് WICKET വീഴ്ത്തി. ശുഭമാൻ ഗില്ലും തിലക് വർമ്മയുമാണ് പുറത്തായത്. ആറ് പന്തിൽ പന്ത്രണ്ട് റൺസായിരുന്നു ഗിൽ നേടിയത്. കേശവ് മഹാരാജിന്റെ പന്തിൽ എൽ ബിയിൽ കുരുങ്ങിയാണ് താരം മടങ്ങിയത്. എന്നാൽ ഇതിന് പിന്നാലെ ഗില്ലിന്റെ പുറത്താവൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കാരണം മറ്റൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഗിൽ ഔട്ടായിരുന്നില്ല. അമ്പയർ എൽ ബി ഡബ്ല്യു വിളിച്ചിരുന്നുവെങ്കിലും അത് ഔട്ടല്ലായിരുന്നുവെന്ന് റീപ്ലേയിൽ വ്യക്തമായി. എന്നാൽ ഗില്ലാവട്ടെ റിവ്യൂ ആവശ്യപ്പെട്ടിരുന്നില്ല. ഇതോടെ അമ്പയറിംഗിലുണ്ടായ പിഴവ് CRICKET ലോകത്ത് വൈറലായി. പന്ത് സ്റ്റമ്പിൽ തട്ടുന്നില്ല, ഏറെ നീങ്ങിയാണ് പുറത്തേക്ക് പോകുന്നതെന്ന് റീപ്ലേയിൽ വ്യക്തമായി കാണാമായിരുന്നു. അതേസമയം പിന്നാലെ ക്രീസിലൊരുമിച്ച ജയ്സ്വാൾ സൂര്യകുമാർ യാദവ് കൂട്ടുകെട്ട് ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇരുവരും ചേർന്ന് ഇതിനോടകം അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് നേടുകയും ചെയ്തു.